എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുഴക്കുന്നിൽ തെരഞ്ഞെടുപ്പ് റാലി നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹിക്കുന്നത് ആ വ്യക്തി നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനും രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാനും നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉത്തരവാദിത്വ ബോധത്തോടെ പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു ജനപ്രതിനിധിയായിരിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ലോകസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഭൂരിപക്ഷം കിട്ടുന്നവർ പാർലമെന്ററി ജനാധിപത്യ പ്രകാരം, ജനാധിപത്യ മര്യാദ പ്രകാരം ഭൂരിപക്ഷം ലഭിക്കുന്നവർ ഭരിക്കും, അപ്പുറം മറ്റുള്ളവർ പ്രതിപക്ഷത്തിരിക്കും. പക്ഷെ ഭരണപക്ഷത്തിനും പ്രത്യേകമായ അധികാരമുണ്ട്. അവർ ഭരിക്കുകയാണെങ്കിൽ പോലും ഭരണഘടനക്കനുസരിച്ച് പ്രതിപക്ഷത്തിന്റെ കൂടി അവരുടെ അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം നമ്മുടെ രാജ്യത്തെ നയിക്കാൻ. അതാണ് നമ്മുടെ ഭരണഘടന. ഭരണഘടനയിൽ നമുക്കെല്ലാം വിശ്വാസമുണ്ട്. കാരണം ഒരു പ്രത്യേകമായ സവിശേഷമായ ഒരു ഭരണഘടന ഉള്ള രാജ്യമാണ് ഇന്ത്യ.
സി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ C Vijayan, advocate Binoy Kurian, T Prasanna, advocate Jafar Nallur, George Orathel, Muneer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Iritty.